കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളൊക്കെ സമർപ്പിക്കാം. ഒത്തിരിയേറെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഒത്തിരിയേറെ ഞെരുക്കങ്ങളുണ്ട്, ഒത്തിരിയേറെ സങ്കടങ്ങളും സംഘർഷങ്ങളുമുണ്ട്. ദുഃഖപൂരിതമായ ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ ആയിരിക്കാം കുടുംബം കുടുംബങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മക്കളെ, നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് സമാധാനം വേണ്ടേ? നമ്മുടെ കുടുംബങ്ങളിൽ ദൈവം വിഭാവനം ചെയ്ത സന്തോഷം വേണ്ടേ? നമ്മളാരാ സമാധാനവും സന്തോഷമൊക്കെ ആഗ്രഹിക്കാത്തവര്? നമ്മളെല്ലാവരും നമ്മളിലും നമ്മുടെ കുടുംബത്തിലൊക്കെ കർത്താവിൻ്റെ വലിയ സമാധാനവും സന്തോഷമൊക്കെ നിരന്തരം ആഗ്രഹിക്കുന്നവരാണ്. പ്രാർത്ഥിക്കാം നമുക്ക്. തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബങ്ങൾ തിരുക്കുടുംബം പോലെയാക്കി മാറ്റാൻ പറ. സ്നേഹം ഇങ്ങനെ വിനിമയം ചെയ്യപ്പെടുന്ന ഇടങ്ങളായി ഞങ്ങളുടെ കുടുംബങ്ങൾ മാറട്ടെ. സമാധാനത്തിൻ്റെ ദൂതന്മാരായി ഞങ്ങളെ മാറ്റണമേ. ആനന്ദത്തിൻ്റെ വാഹകരാക്കി ഞങ്ങളെ തീർക്കണമേ. പ്രാർത്ഥിക്കേ. എവിടെയാണ് തിരുത്തലുകൾ വേണ്ടത്? എവിടെയാണ് വിശുദ്ധീകരണം നടക്കേണ്ടത്? അതല്ലേ നടക്കേണ്ടത്? അത് നമ്മൾ പരിശ്രമിക്കേണ്ടേ? നമ്മൾ അധ്വാനിക്കേണ്ടതുപോലെ അധ്വാനിച്ചാൽ കർത്താവിന് ഇടപെടാൻ അത്രയും എളുപ്പമായി. നമ്മൾ പ്രാർത്ഥിച്ച മക്കളെ, നമ്മുടെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മുടെ ബന്ധങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ വസിക്കുന്ന ഭവനം ഒരു ദേവാലയമായിട്ട് മാറട്ടെ. ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം, ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭവനമായി, ദേവാലയം പോലത്തെ ദൈവസാന്നിധ്യത്തിന്റെ നിറവുള്ള ഇടങ്ങളായി നമ്മുടെ ഭവനങ്ങൾ മാറട്ടെ. പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ നിന്റെ സ്നേഹത്താൽ രൂപപ്പെട്ടതാക്കി മാറ്റണമേ. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ആത്മാർത്ഥമായിട്ട് ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങൾ സ്വർഗതുല്യമാകണം. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവസ്നേഹം വിളയണം. നമ്മുടെ മക്കള് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും പഠിക്കേണ്ട ഒത്തിരിയേറെ ബാല്യപാഠങ്ങളുണ്ട്. ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും ദയയുടെയും നന്മയുടെയും വിശ്വസ്തതയുടെയും ഒക്കെ പാഠങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ, പങ്കുവെക്കലിൻ്റെ ഒക്കെ പാഠങ്ങളൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ കുഞ്ഞുങ്ങൾ പഠിക്കണം. ആദ്യത്തെ പാഠപുസ്തകം മാതാപിതാക്കളാണ്. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ പാഠപുസ്തകം അവർ ഇങ്ങനെ വായിക്കാൻ പഠിക്കുന്നതിന് മുമ്പ്, എഴുതാൻ പഠിക്കുന്നതിന് മുമ്പ് നമ്മുടെ കുഞ്ഞുങ്ങൾ വായിക്കുന്ന പാഠപുസ്തകം മാതാപിതാക്കന്മാരാണ്.
അവിടെ തെറ്റായ പഠനം നടന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫൗണ്ടേഷൻ റോങ് ആയി പോകും, അടിസ്ഥാനം തെറ്റിപ്പോകും. പിന്നെ ആ കുഞ്ഞുങ്ങൾ എങ്ങനെ എഴുതിയാലും തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നന്മയായിട്ടുള്ളത് പുറപ്പെടുവിക്കാൻ, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ, വിജയം വരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രാർത്ഥിക്കാം. നമ്മൾ മൂലം നൽകപ്പെട്ടിരിക്കുന്ന ദുർമാതൃകളെ ഓർത്ത് മാപ്പ് ചോദിച്ചും പ്രാർത്ഥിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാവോ? യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മളെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തെ മുഴുവനും കർത്താവ് ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈ നിമിഷം കുടുംബമായി നേരിടുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങളെ ഭരിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ കുറവ് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുമ്പോൾ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങളിലെ കുറവുകൾക്ക് വലിയൊരു പരിഹാരമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.